പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ നൽകിയ മറുപടിയിൽ തകർന്നടിഞ്ഞ പാകിസ്ഥാൻ പുതിയ തന്ത്രങ്ങൾ പുറത്തെടുക്കുന്നത് സൂക്ഷ്മമായി നിരീക്ഷിച്ച് ഇന്ത്യ. സൗദി അറേബ്യയും പാകിസ്ഥാനും ഒപ്പുവെച്ച പ്രതിരോധ കരാറിന്റെ പ്രത്യാഘാതങ്ങൾ പഠിക്കുമെന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. വിഷയം നേരത്തെ സർക്കാരിന്റെ പരിഗണനയിലുള്ളതാണെന്നും വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ വ്യക്തമാക്കി. കരാറിനെക്കുറിച്ച് നേരത്തെ തന്നെ ഇന്ത്യക്ക് ധാരണയുണ്ടായിരുന്നു. ഇന്ത്യയുടെ ദേശീയ താൽപര്യങ്ങൾ സംരക്ഷിക്കാനും ആഗോള ദേശീയ സുരക്ഷ ഉറപ്പാക്കാനും കരാർ സമഗ്രമായി വിശകലനം ചെയ്യേണ്ടതുണ്ടെന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചു. ബുധനാഴ്ചയാണ് സൗദിയും പാകിസ്ഥാനും തമ്മിൽ നിർണായകമായ പ്രതിരോധ കരാറിൽ ഒപ്പുവെച്ചത്. റിയാദിൽ നടന്ന കൂടിക്കാഴ്ചയിലായിരുന്നു പാക് പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫും സൗദി രാജാവ് മുഹമ്മദ് ബിൻ സൽമാനും കരാറിൽ ഒപ്പുവെച്ചത്. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന്റെ ക്ഷണപ്രകാരമാണ് പാക് പ്രധാനമന്ത്രി ഇന്നലെ റിയാദ് സന്ദർശിച്ചത്. റിയാദിൽ അൽ യമാമ കൊട്ടാരത്തിൽ വെച്ച് സൗദി കിരീടാവകാശി ഷെരീഫുമായി കൂടിക്കാഴ്ച നടത്തി. സൗദി അറേബ്യയും പാകിസ്ഥാനും തമ്മിൽ ഏകദേശം 8 പതിറ്റാണ്ടായി നീണ്ടു നിൽക്കുന്ന ചരിത്രപരമായ പങ്കാളിത്തത്തിൽ ഊന്നിയാണ് പ്രതിരോധ കരാർ നടപ്പിലാക്കുന്നത് എന്നാണ് ഇരു രാജ്യങ്ങളും സംയുക്ത പ്രസ്താവനയിൽ പറയുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചരിത്രപരവും തന്ത്രപരവുമായ ബന്ധങ്ങളും പൊതു താൽപര്യമുള്ള വിഷയങ്ങളും ചർച്ചയായെന്നും പ്രസ്താവനയിൽ പറഞ്ഞു. പാകിസ്ഥാനും സൗദിയും തമ്മിൽ സമഗ്രമായ പ്രതിരോധ കരാറിലാണ് ഒപ്പുവെച്ചത്. എല്ലാ സൈനിക മാർഗങ്ങളും ഇതിൽ ഉൾപ്പെടുന്നുവെന്നാണ് കരാറിനെക്കുറിച്ച് പുറത്തുവന്ന വിവരങ്ങൾ വ്യക്തമാക്കുന്നത്. ഏതെങ്കിലും ഒരു രാജ്യത്തിന് നേരെയുള്ള പ്രകോപനം ഇരു കൂട്ടർക്കുമെതിരെയുള്ള പ്രകോപനമായി കണക്കാക്കുമെന്നാണ് കരാറിലെ പ്രധാനപ്പെട്ട ഒരു ഉടമ്പടി. പഹൽഗാം ഭീകരാക്രമണത്തിനും ഇന്ത്യയുടെ പ്രത്യാക്രമണമായ ഓപ്പറേഷൻ സിന്ദൂറിനും ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം വഷളായിരുന്നു. ഈ സാഹചര്യത്തിൽ ഈ കരാറിന് വലിയ പ്രാധാന്യമുണ്ട്. സൗദി അറേബ്യയുമായി ഇന്ത്യക്ക് നല്ല ബന്ധമാണുള്ളത്. പ്രധാനമന്ത്രി മോദി 3 തവണ സൗദി അറേബ്യ സന്ദർശിച്ചിട്ടുണ്ട്. 2016-ൽ അദ്ദേഹത്തിന് സൗദി അറേബ്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ കിങ് അബ്ദുൽ അസീസ് സാഷ് ലഭിച്ചിരുന്നു. സെപ്റ്റംബർ 9-ന് ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അറബ് ലീഗും ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോപ്പറേഷനും സംയുക്ത യോഗം വിളിച്ചു ചേർത്ത് 2 ദിവസത്തിനു ശേഷമാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഈ കരാർ നിലവിൽ വരുന്നതെന്നതും ശ്രദ്ധേയമാണ്. ഇന്ത്യയും സൗദിയും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ഇപ്പോൾ കൂടുതൽ മെച്ചപ്പെട്ടിട്ടുണ്ട്. നിലവിൽ സൗദി അറേബ്യയുടെ രണ്ടാമത്തെ വലിയ വ്യാപാര പങ്കാളിയാണ് ഇന്ത്യ. ഈ വർഷം ഏപ്രിലിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റിയാദ് സന്ദർശന വേളയിൽ പഹൽഗാമിലെ ഭീകരാക്രമണത്തെ സൗദി അറേബ്യ ശക്തമായി അപലപിച്ചിരുന്നു. ഒരു കാരണവശാലും ഭീകരവാദത്തിന്റെ ഒരു പ്രവൃത്തിയെ ന്യായീകരിക്കാനാവില്ല എന്ന വിഷയത്തിൽ ഇരുകൂട്ടരും യോജിച്ചതായി ഒരു സംയുക്ത പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. അതിർത്തി കടന്നുള്ള ഭീകരവാദത്തെ അപലപിക്കുകയും മറ്റു രാജ്യങ്ങൾക്കെതിരെ ഭീകരവാദം ഉപയോഗിക്കുന്നത് പ്രതിരോധിക്കാനും ഭീകരവാദ പ്രവർത്തനങ്ങളുടെ ആസ്ഥാനങ്ങൾ തകർക്കാനും ഭീകരരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനും എല്ലാ രാജ്യങ്ങളോടും ആഹ്വാനം ചെയ്തതായും പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരുന്നു.